ഹായ് എവരിവൺ, നമ്മളിന്നിവിടെ ഉണ്ടാക്കുവാൻ പോകുന്നത് പഴുത്ത പപ്പായ കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹൽവയാണിത്. ഒരു പ്രിസർവേറ്റീവ്സും ഇതിൽ ചേർക്കുന്നില്ല. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to LS Kitchen. അതിനായിട്ട് നന്നായി പഴുത്ത ഒരു പപ്പായയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തോലും കുരുവും ഒക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട INGREDIENTS എന്ന് പറയുന്നത് കോൺഫ്ലവറാണ്. അത് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് കാഷ്യൂ നട്ട്സും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പപ്പായയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ പപ്പായയ്ക്ക് നല്ല മധുരവും അതുപോലെ നല്ല കളറുമുണ്ട്. വേറെ ഫുഡ് കളറൊന്നും ചേർക്കേണ്ടതില്ല. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ചേർക്കുമ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. അതുപോലെ പപ്പായയുടെ മധുരവും കൂടി നോക്കേണ്ടതുണ്ട്. ഇനി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇനി 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഇതിലെ ജലാംശമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ മിക്സ് ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഹൽവയുടെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്നും ഒക്കെ വിട്ടു വരുന്നുണ്ട്. സ്റ്റൗ ഓഫാക്കി മറ്റൊരു ട്രേയിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ മാറ്റണം. പാത്രത്തിൽ അല്പം നെയ്യ് തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഹൽവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തണുക്കുന്നതിനായി കുറഞ്ഞത് 1 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു കഷ്ണം എടുത്ത് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്യൂ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. INGREDIENTS എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്ത ഒരു റെസിപ്പിയുമായിട്ട് കാണുന്നത് വരെ thank you.